بسم الله الرحمن الرحيم.
ഏതാനും 2 ദിവസങ്ങൾ കഴിയുമ്പോൾ നമ്മൾ പുതിയൊരു വർഷത്തേക്ക് കടക്കാം. മുഹറമായി ദുൽഹിജ്ജ വിട പറയുകയാണ്, ദുൽഹിജ്ജ വിട പറയുകയാണ്. ഞാനടക്കമുള്ള നമ്മൾ ഓരോരുത്തരും ഒരുപാട് കൂലങ്കഷമായി ചിന്തിക്കേണ്ട, മനസ്സിലിരുത്തി ചിന്തിക്കേണ്ട ഒരു സമയമാണ്. പടച്ച റബ്ബേ, എന്റെ ഒരു വർഷം കഴിഞ്ഞു, അടുത്ത വർഷത്തിലേക്ക് ഞാൻ കടക്കുകയാണ്, അടുത്ത വർഷത്തിലേക്ക് ഞാൻ കടക്കുകയാണ്. റബ്ബേ, എന്റെ പോയ ഒരു വർഷക്കാലം ഞാൻ എന്ത് നന്മകൾ ചെയ്തിട്ടുണ്ട്, എന്റെ ജീവിതത്തിൽ എന്ത് നല്ല സൽക്കർമ്മങ്ങൾ നടത്തിയിട്ടുണ്ട്. ഞാനൊന്ന് കണ്ണടച്ചുകൊണ്ട് ഒന്ന് ഉറങ്ങുന്നത് പോലെ ചിന്തിക്കുമ്പോ പടച്ച റബ്ബേ, എന്റെ മനസ്സിന് സമാധാനം തോന്നുന്ന, മനസ്സിന് സന്തോഷം തോന്നുന്ന ഏതെങ്കിലും നല്ല കാര്യങ്ങൾ പോയ വർഷം ഞാനും നിങ്ങൾ ചെയ്തിട്ടുണ്ടോ? ഓരോരുത്തരും ചിന്തിക്കുക. അല്ലെങ്കിൽ എന്റെ എത്ര നമസ്കാരങ്ങൾ വിട പറഞ്ഞിട്ടുണ്ട്. എന്റെ പ്രിയപ്പെട്ടവരെ, നമുക്കറിയാം ഒരു മനുഷ്യൻ മരണപ്പെട്ടു കഴിഞ്ഞാൽ അത് ഏത് നാട്ടിലെയാണെങ്കിലും ഒരു മനുഷ്യൻ മരണപ്പെട്ടു കഴിഞ്ഞാൽ ആ മനുഷ്യന്റെ മയ്യത്ത് നമ്മുടെ പള്ളിയിൽ കൊണ്ടുവന്ന് അല്ലെങ്കിൽ പള്ളിയുടെ പുറത്ത് കൊണ്ടുവന്ന് വെക്കാറുണ്ട്. അതല്ലേ ആ മരണത്തെക്കുറിച്ച് നമ്മൾ ഒരു വർഷം വിട പറഞ്ഞു പോയെങ്കിൽ ഞാനും നിങ്ങളും ചിന്തിക്കേണ്ടത്, പടച്ച റബ്ബേ, എന്റെ ഒരു ആയുസ് അങ്ങ് വിട പറഞ്ഞു പോയി, എന്റെ ആയുസ് എന്റെ വിട പറഞ്ഞു പോയി, എന്റെ കൂടെ നിന്നവർ, എന്റെ കൂടെ പ്രവർത്തിച്ചവർ, എന്റെ സഹപാഠികൾ, എന്റെ കൂട്ടുകാർ, എന്റെ വീടിന്റെ തൊട്ടപ്പുറത്തുള്ളവർ, ഞങ്ങൾ ഒരുപാട് സല്ലപിച്ചിരുന്നവരാണ്, ഒരുപാട് തമാശകൾ പങ്കിട്ടവരാണ്. പടച്ച റബ്ബേ, ഇന്ന് എന്റെ ചുറ്റും അവരില്ല, അവരിന്ന് എന്റെ ചുറ്റുമില്ല, അവരെല്ലാം പറഞ്ഞുപോയി. അതുകൊണ്ടാണ് അള്ളാന്റെ പ്രവാചകൻ പറഞ്ഞത്, അള്ളാന്റെ റസൂല് പറഞ്ഞത്, സഹാബാ, മരണമെന്നുള്ളത് നിങ്ങളുടെ കാൽപാദത്തോടടുത്തിരിക്കുന്ന വാറിന്റെ പോലെയാ. നിങ്ങൾ പറയാ, നിങ്ങളുടെ കാലിൽ കിടക്കുന്ന ചെരുപ്പിന്റെ വാറ് നിങ്ങളുടെ കാലുമായി എത്രത്തോളം സ്പർശിച്ചിട്ടുണ്ടോ? ചെരുപ്പിന്റെ വാറുണ്ടല്ലോ, വള്ളി, അത് നമ്മുടെ കാൽപാദവുമായി എത്ര സ്പർശിച്ചിരിക്കുന്ന അടുത്താണോ, അതേപോലെയാണ് മരണം സഹാബ. അത് നിങ്ങൾ പ്രതീക്ഷിച്ചിരിക്കണേ, നിങ്ങൾ പ്രതീക്ഷിച്ചിരിക്കണേ. അള്ളാന്റെ പ്രവാചകൻ പറഞ്ഞ അത്ര തൊട്ടടുത്താണ് മരണം. അതുകൊണ്ടല്ല എന്റെ പ്രിയപ്പെട്ടവരെ, പലരുടെയും മയ്യത്തുകളെ എന്റെയും നിങ്ങളുടെയും മുന്നിൽ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. പല നാടുകളിലും മരണാനന്തര ക്രിയകളിൽ ഞാനും നിങ്ങളും പങ്കെടുത്തിട്ടുണ്ട്. ഇതുവരെ ഒരു നാട്ടിലും, അത് ഏത് നാടാകട്ടെ, പരിശുദ്ധ ഹറമിന്റെ പരിധിയിൽപ്പെട്ട സ്ഥലമാകട്ടെ, ഒരു നാട്ടിൽ പോലും ഇതുവരെയും ഒരാളും കണ്ടിട്ടില്ല മയ്യത്ത് നമസ്കാരത്തിന് മുമ്പ് ബാങ്ക് കൊടുക്കുന്നത് കേട്ടിട്ടില്ല, ഇഖാമത്ത് കൊടുക്കുന്നത് കണ്ടിട്ടില്ല. ഇമാമ് കടന്നു വരുന്നു, അല്ലാഹു അക്ബർ എന്ന് പറഞ്ഞ് കൈകെട്ടുകയാണ്. എന്തേ മയ്യത്ത് നമസ്കാരത്തിന് ബാങ്ക് കൊടുക്കാത്തത്? എന്തേ ഇഖാമത്ത് കൊടുക്കാത്തത്? ലാ അദാനു വലാ ഇഖാമ.
ലാ അദാനു വലാ ഇഖാമ, ബാങ്കുമില്ല ഇഖാമത്തുമില്ല. ലിസ്വലാത്തിൽ മയ്യിത്തി, ജനാസ നമസ്കാരത്തിന് ബാങ്കുമില്ല ഇഖാമത്തുമില്ല. അതിന്റെ കാരണം എന്താ? വമഅനാഹു, അതിന്റെ അർത്ഥം എന്തെന്നറിയോ? അതിന്റെ അർത്ഥം എന്തെന്നറിയോ? ഉംറുഹു ഖലീൽ, സമയം കുറവാണ്, ആയുസ് കുറവാണ് എന്ന് ചിന്തിക്കാനാണ്. സമയം കുറവാണെന്നത് പറയാനാണ്. കമാ ബൈനൽ ഇഖാമത്തി വൽ അദാൻ, നമസ്കാരമുള്ള നമസ്കരിക്കുന്ന ഓരോ വിശ്വാസിക്കും അറിയാം, ബാങ്ക് കൊടുത്തു കഴിഞ്ഞാൽ ഇത്ര ടൈമിനുള്ളിൽ ഇഖാമത്തുണ്ടാകും, ഇത്ര സമയത്തിനുള്ളിൽ ഇഖാമത്തുണ്ടാകും. ഇഖാമത്തും വിളിച്ചു കഴിഞ്ഞാൽ, ഇഖാമത്തും കൊടുത്തു കഴിഞ്ഞാൽ ഇമാമ് വരേണ്ട താമസമാണ് കൈകെട്ടാൻ. പിന്നെ അതിന്റെ ഇടയിൽ സമയമില്ല, അതിന്റെ ഇടയിൽ സമയമില്ല. ഈ സംസാരിക്കുന്ന എന്റെ ശ്രവിക്കുന്ന നിങ്ങളുടെ ചെവികളിൽ ബാങ്ക് കൊടുത്തവരാണ്, ഇഖാമത്തും കൊടുക്കപ്പെട്ടവരാ. ബാങ്കും ഇഖാമത്തും എന്റെയും നിങ്ങളുടെയും കൊടുത്തിട്ട് ഇതാ നമസ്കാരത്തിന് ഇമാമ് കൈകെട്ടേണ്ട സമയം മാത്രമേ ഇനി ശേഷിക്കുന്നുള്ളൂ. ഇമാമ് കൈകെട്ടേണ്ട ഇഖാമത്ത് കഴിഞ്ഞ് ഇമാമ് കൈകെട്ടേണ്ട സമയമാ എന്റെയും നിങ്ങളുടെയും ഇടയിലുള്ളൂ. അത്രയും അടുത്തും മരണം ഇരിക്കുകയാണ്. അത്രയും അടുത്ത് മരണം ഇരിക്കുക. ബാങ്കും കൊടുത്തു വെച്ചേക്കാണ്, ഇഖാമത്തും കൊടുത്തു വെച്ചേക്കാ. ഇമാമ് കൈകെട്ടാൻ എത്ര ഗ്യാപ്പുണ്ടോ ആ ഗ്യാപ്പ് മാത്രമാണ് എന്റെയും നിങ്ങളുടെ ഈ ദുനിയാവിലെ ജീവിതത്തിനുള്ളൂ. ഏത് സമയത്തും ചലനം, ഏത് സമയത്തും അത് അനക്കം, അത് നമ്മുടെ ബോധം നഷ്ടപ്പെട്ട് നമ്മുടെ ആത്മാവ് നമ്മുടെ ശരീരത്തിൽ നിന്ന് വിട പറഞ്ഞു പോകുന്ന ഒരവസ്ഥയുണ്ട്. ഇതിനെക്കുറിച്ച് ഞാനും നിങ്ങളും നമ്മൾ ആരും ചിന്തിക്കാറില്ല, ഇല്ലേ? ആരും ചിന്തിക്കാറില്ല, അതിനുവേണ്ടി തയ്യാറാകുന്നുമില്ല. എന്റെ പ്രിയപ്പെട്ടവരെ, പലരും പറയുന്ന ഒരു വിഷമമുണ്ട്. പലരെയും ദീനുമായി ബന്ധപ്പെടാൻ വിളിക്കുമ്പോ അല്ലെങ്കിൽ ദീനിലേക്ക് അടുപ്പിക്കാൻ വേണ്ടി ശ്രമിക്കുമ്പോ പലരും പറയുന്ന ഒരു കാര്യമുണ്ട്, ഉസ്താദ് ഇന്ന് ഇശ മുതൽ തുടങ്ങാം. നമസ്കാരത്തിന്റെ കാര്യമാണെങ്കിൽ ഉസ്താദെ, അല്ലെങ്കിൽ നാളെ വെള്ളിയാഴ്ചയാണല്ലോ, വെള്ളിയാഴ്ച മുതൽ ആരംഭിക്കാം ഉസ്താദെ, രണ്ടാഴ്ച കൂടി കഴിഞ്ഞാൽ പെരുന്നാളാണല്ലോ, പിന്നെ അങ്ങോട്ട് തുടർന്ന് പോകാമല്ലോ. അല്ലെങ്കിൽ ഒന്നുകൂടി കിടന്ന് പറഞ്ഞാൽ റമദാനിൽ അങ്ങോട്ട് ആരംഭിച്ച പിന്നെ നിർത്തണ്ടല്ലോ ഉസ്താദ്, അങ്ങോട്ട് തുടങ്ങി പോകാം. ഒരു തുടക്കം, ഒരു സ്റ്റാർട്ടിങ് ട്രബിൾ എല്ലാവർക്കും ഉള്ളൊരു കാര്യമാണ്. തുടങ്ങി കിട്ടാനാ വല്ലാത്ത പ്രയാസം. തുടങ്ങി അങ്ങോട്ട് കൊണ്ടുപോകാം. തുടങ്ങാൻ ഒരു വിഷമമുണ്ട്, സ്വാഭാവികമാണ്. എങ്ങനെയാണ് ഇനി വന്നു കഴിഞ്ഞാൽ മറ്റുള്ളവരെന്തെങ്കിലും കുറ്റം പറയോ? ഇനി വന്നു കഴിഞ്ഞാലോ ഏതെങ്കിലും നമസ്കാരമില്ലാതെ ഏതെങ്കിലും മദ്യപിച്ചൊക്കെ നടന്ന മനുഷ്യന് എന്തെങ്കിലും പടച്ച റബ്ബിന്റെ സഹായം കൊണ്ട് പള്ളിയിലേക്ക് വരാം, നിസ്കരിക്കാം എന്ന് തീരുമാനിച്ചെങ്കിലും കഴിഞ്ഞാൽ പിന്നെ അപ്പുറം മാറി നിന്നിട്ട് ഇറങ്ങുമ്പോ കണ്ടത് അവൻ വന്നിട്ടുണ്ട് ട്ടാ, അവൻ വന്നിട്ടുണ്ട്, ഇനിയിപ്പോ പെരുന്ന എന്തിനു തീറ്റ ഉണ്ടാകും അല്ലേ, എന്തെങ്കിലും വിളമ്പിയിട്ടുണ്ടാകും, എന്തെങ്കിലും ഭക്ഷണം ഉണ്ടാകും എന്ന് പറഞ്ഞിട്ട് മാറി നിന്നിട്ട് അവനെ കുറ്റം പറയുന്ന വേറൊരു സമൂഹം അല്ലേ എന്റെ പ്രിയപ്പെട്ടവരെ. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയാ, ആ മനുഷ്യൻ, ഓരോ മനുഷ്യനിക്കും വല്ലാത്ത ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്നതെന്ന് തുടങ്ങിക്കിട്ടാനാണ്.
തുടങ്ങിക്കിട്ടാനാണ്. എന്റെ പ്രിയപ്പെട്ടവരെ, അങ്ങനെ വിഷമിച്ച് നിൽക്കുന്ന, ശങ്കിച്ച് നിൽക്കുന്ന മനുഷ്യന് ഇത് അവന്റെ മുന്നിലേക്ക് ഒരു വർഷം തുടങ്ങാം. ആ വർഷത്തിലും കൂടെ ആരംഭിച്ച് അൽഹംദുലില്ലാ അങ്ങോട്ട് ഇന്ന് ഇശാ മുതൽ ഞാൻ ജുമാക്ക് തുടങ്ങി ഒരു പുതിയ വർഷം എന്റെ മുന്നിലേക്ക് വരാണ്. പടച്ച റബ്ബേ, എന്റെ ജീവിതം എങ്ങനെയാ, എന്റെ ജീവിതം എങ്ങനെയാ? ഒരുപാട് ചിന്തിക്കണം. പിന്നിലേക്ക് നോക്കിയിട്ട് റബ്ബേ, എന്റെ എത്ര നമസ്കാരങ്ങൾ കഴിഞ്ഞ വർഷങ്ങൾ പോയിട്ടുണ്ട്, എന്റെ ജീവിതത്തിൽ എത്ര നല്ല കാര്യങ്ങൾ ചെയ്യാനുള്ള സമയങ്ങൾ കഴിഞ്ഞ വർഷം പോയിട്ടുണ്ട്. അള്ളാഹ് എനിക്ക് ഒരു വർഷം കൂടി തന്നിരിക്കുക. അടുത്ത വർഷം എന്ത് നടക്കുവോ, അടുത്ത വർഷം എന്ത് സംഭവിക്കോ എനിക്കറിയില്ല, ഇല്ലേ? ആ ചിന്ത നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വന്നിട്ടൊരു മാറ്റം വരുത്തിയെടുക്കാൻ, നമസ്കാരമില്ലാത്തവന് നമസ്കാരം നിലനിർത്താൻ, ഇനി നമസ്കരിക്കുന്ന കപടന്മാർക്ക് അതിൽ തഖ്വ ഹൃദയം സംസ്കരിച്ചെടുക്കാനും, ഇതൊക്കെ ദീനിന്റെ ഒരു മാർഗത്തിൽ ജീവിതത്തിലൊരു മാറ്റം വരുത്താൻ പറ്റിയ ഒരു നല്ലൊരു സമയമാണ്. അള്ളാഹ് ഈമാൻ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. പ്രിയപ്പെട്ട സഹോദരന്മാരെ, ചോദ്യം വരും, നമ്മോട് ചോദ്യം വരും. അള്ളാഹു പടച്ച റബ്ബിന്റെ ഖുർആനും പ്രവാചകന്റെ സുന്നത്തും നോക്കുമ്പോ മനസ്സിലാകാൻ നമ്മോട് ചോദ്യം വരുമെന്നുള്ളതിൽ യാതൊരു സംശയമില്ല, ഇല്ലേ? എത്രയോ കാലങ്ങളായി നമ്മൾ നമസ്കാരങ്ങളെ കുറിച്ച് പറയുന്നുണ്ട്, എത്രയോ കാര്യങ്ങളായി സൽക്കർമ്മങ്ങളെ കുറിച്ച് പറയുന്നുണ്ട്, എത്രയോ കാലങ്ങളായി ഹൃദയം സംസ്കരിക്കുന്നതിനെ കുറിച്ച് പറയുന്നുണ്ട്. എന്തേ മനുഷ്യനൊരു മാറ്റം വരാത്തെ? പലരും പ്രതീക്ഷിച്ചിരിക്കുക അസ്രായിൽ വരുന്നല്ലേ ഉള്ളൂ, വന്നോട്ടെ, അസ്രായിൽ വന്നോട്ടെ, അവന് മറുപടി ഞാൻ കൊടുക്കാം, അവന് മറുപടി ഞാൻ കൊടുത്തോളാം എന്ന ചിന്തയിൽ പലരും ജീവിക്കുകയാണ്. എന്ത് പള്ളി, എന്ത് നമസ്കാരം, എന്ത് ബാങ്ക്, എന്തിനാണ് വിശ്വാസികൾക്ക് മാത്രം ഇങ്ങനെ, മുസ്ലിമീങ്ങൾക്ക് മാത്രം എന്തിനാ ഇങ്ങനെ? പല മതങ്ങളുണ്ടല്ലോ, ജൈനന്മാരുണ്ടല്ലോ, ബുദ്ധന്മാരുണ്ടല്ലോ, പാഴ്സികളുണ്ടല്ലോ, ഹൈന്ദവ ക്രൈസ്തവന്മാരുണ്ടല്ലോ, എന്തേ അവർക്കൊക്കെ ആഴ്ചയിലും തോന്നുമൊക്കെ പോയാതില്ലോ, ഇവിടെ മാത്രം എന്തേ ഇങ്ങനെ അല്ലേ, ഇവിടെ മാത്രം എന്തേ ഇങ്ങനെ എന്ന് ചിന്തിക്കുന്ന ഒരു വിഭാഗവും വന്നു തുടങ്ങിയിട്ടുണ്ട്. എന്റെ പ്രിയപ്പെട്ടവരെ, ഓരോ നമസ്കാരത്തിനും സമാധാനം പറയണം, ഓരോ നമസ്കാരത്തിനും സമാധാനം പറയണം. അല്ലാഹുവിന്റെ പ്രവാചകൻ പറയുന്നുണ്ട്, നമസ്കരിക്കാത്തതിനല്ല, നമസ്കരിക്കാത്തതിനല്ല, ഒരു നമസ്കാരമെങ്ങാനും ഖളായി പോയാൽ, ശ്രദ്ധിക്കണേ, ഒരു നമസ്കാരമെങ്ങാനും ഖളായി പോയാൽ, ളുഹറിന്റെ നമസ്കാരം അസറായിട്ട് കാരണം കൂടാതെ അസറായിട്ട് നമസ്കരിക്കാൻ പറ്റിയില്ല, അസർ കഴിഞ്ഞിട്ടാണ് നമസ്കരിക്കാൻ പറ്റിയത്, കാരണം കൂടാതെ വീട്ടിലങ്ങിരുന്നു പോയി, അസറാകട്ടെ എന്ന് കരുതി വെറുതെ അങ്ങ് തള്ളി നീക്കി ഉദ്റില്ലാതെ നീക്കിക്കഴിഞ്ഞാൽ അള്ളാന്റെ റസൂൽ പറയുന്നു, ഖാല മൻ തറക സ്വലാത ഹത്താ മളാ വഖ്തുഹാ സുമ്മ ഖളാ, പിന്നെ അവൻ അതിനെ വീട്ടുകയാണ്. ഒരു നമസ്കാരം ഖളായി പോയി, പിന്നെ അവൻ അതിനെ ഖളാ വീട്ടി. ഉദ്ദിബ ഫിന്നാർ, അള്ളാന്റെ റസൂൽ പറയുന്നു, ആ മനുഷ്യനെ നരകത്തിലിട്ട് ശിക്ഷിക്കുന്നതാണ്. ഹുഖ്ബാ, അവനെ ശിക്ഷിക്കുന്നത് ഒരു ഹുഖ്ബയാണ്. സഹാബത്ത് ചോദിച്ചു, വമാ അദ്റാക യാ ഹുഖ്ബ. സഹാബത്തിനോട് ചോദിച്ചു, ഹുഖ്ബ എന്താണെന്ന് നിങ്ങൾക്കറിയോ? പറയുകയാണ്, സമാനൂന സന, 80 വർഷമാണ്, 80 വർഷമാണ്. ഒരു നമസ്കാരം ഖളാ ആക്കിയിട്ട് അത് വീണ്ടും ഖളാ വീട്ടി നമസ്കരിക്കുന്നവന് അള്ളാന്റെ കോടതിയിൽ, നീതിപരമായ കോടതിയിൽ 80 വർഷമാണ് നരകത്തിൽ കിടക്കേണ്ടതെന്ന് ലോകത്തിന്റെ നേതാവ് പഠിപ്പിച്ചു തരുമ്പോ, അല്ലാഹുവേ അല്ലാഹുവേ, ബാങ്ക് വിളിച്ചാൽ എന്താ, ബാങ്ക് വിളിച്ചില്ലെങ്കിൽ എന്താ, പള്ളി ഉണ്ടായാൽ എന്താ, പള്ളി നശിപ്പിച്ച് കളഞ്ഞാൽ എന്താ എന്ന് ചിന്തിക്കുന്ന എന്റെ വിനയമുള്ള സ്നേഹമുള്ള എന്റെ പ്രിയപ്പെട്ട സഹോദരാ, നമസ്കരിച്ചില്ലെങ്കിലുള്ള ഗൗരവം ഒന്ന് ചിന്തിക്കണേ. ഖളാ വീട്ടി കഴിഞ്ഞാൽ അവന് ശിക്ഷ അനുഭവിക്കുന്നു. അള്ളാഹ് കാക്കുമാറാകട്ടെ. നമ്മളൊക്കെ ഉദരം കൊണ്ട് പല കാരണം കൊണ്ടൊക്കെ പോകാറുണ്ടല്ലോ. അവന് ശിക്ഷയുണ്ടെങ്കിൽ നമസ്കരിക്കാത്ത മനുഷ്യന്മാരുടെ അവസ്ഥ അള്ളാഹുവേ എന്ന് ആലോചിച്ച് നോക്കിയേ, അള്ളാഹുവേ എന്ന് ആലോചിച്ച് നോക്കിയേ. എത്ര ഗൗരവമാണ്. പറയുമ്പോൾ ചിലർക്ക് വിഷമം തോന്നും, പുള്ളിക്ക് ഉസ്താദിന് ഇതല്ലാതെ പറയാം, അല്ലാതെ ഞാൻ എന്ത് പറയാൻ എന്റെ സഹോദര, അല്ലാതെ ഞാൻ എന്ത് പറയാനാ. ഒരുപാട് നിങ്ങളെ സുഖിപ്പിച്ചിട്ട് അല്ലെങ്കിൽ നിങ്ങൾക്കൊരു സന്തോഷം തോന്നുന്ന രീതിയിൽ ഞാൻ ഇവിടെ വല്ലതും പറഞ്ഞാൽ ചിലപ്പോൾ നിങ്ങൾ എന്തെങ്കിലും കൈമടക്ക് കയറുമ്പോൾ ചിലപ്പോൾ കൂടുതൽ വരും. കാരണം ഉസ്താദ് നമസ്കാരത്തെ കുറിച്ചൊന്നും പറയണില്ല, അല്ലെങ്കിൽ പലിശേനെ കുറിച്ച് പറയണില്ല, തെറ്റുകളെ കുറിച്ചൊന്നും പറയണില്ല, അതുകൊണ്ട് പുള്ളി നമ്മുടെ ആളാണെന്ന് പറഞ്ഞ് എന്തെങ്കിലും ചിലപ്പോൾ കൂടുതൽ തരുമായിരിക്കും. അതുകൊണ്ട് അള്ളാന്റെ അടുക്കൽ ഞാൻ സമാധാനം പറയണ്ടേ, ആർക്ക് വേദന തോന്നാൻ പറയണല്ല. അള്ളാന്റെ പ്രവാചകൻ, അള്ളാഹുവിന്റെ പ്രവാചകൻ പറയുന്നു, ഖാല ലാ തത്റുക്കു സലാത മുതഅമ്മിദാ. പുതുവർഷമാണ്, പുതുവർഷമാണ്. ലാ തത്റുക്കു സലാത മുതഅമ്മിദാ. മുത്തായ തങ്ങളുടെ നാവ് കൊണ്ട് അവിടെ നിന്ന് പറയുന്നു, ഉപേക്ഷിക്കല്ലേ, ഉപേക്ഷിക്കല്ലേ, മനഃപൂർവ്വം നിങ്ങൾ നമസ്കാരം ഉപേക്ഷിക്കല്ലേ, മനഃപൂർവ്വം നിങ്ങൾ നമസ്കാരത്തെ വിട്ടുകളയല്ലേ. ബാങ്ക് അള്ളാന്റെ ഭവനത്തിൽ നിന്ന് കേട്ടിട്ട് കേട്ടില്ലാത്ത മട്ടിലിരുന്ന് കളയല്ലേ ചെറുപ്പക്കാരാ. കേട്ടില്ലെന്ന ഭാവം നടിക്കല്ലേ, കേട്ടില്ലെന്ന ഭാവം അള്ളാന്റെ ബാങ്കിനെ കേട്ടില്ലെന്ന ഭാവത്തിൽ നിങ്ങൾ നടിക്കല്ലേ. നബി തങ്ങൾ പറയുന്നു, ഫഇന്നഹു മൻ തറക സലാത മുതഅമ്മിദാ. ആരെങ്കിലും അള്ളാന്റെ നമസ്കാരത്തെ മനഃപൂർവ്വം ഉപേക്ഷിച്ചാൽ, വിവരമുണ്ട്, നമസ്കരിച്ചാലുള്ള ശിക്ഷ എന്തെന്നറിയാം എന്നും കേൾക്കുന്നതാണ്, പഠിച്ചതാണ്. പക്ഷേ മനഃപൂർവ്വം എന്റെ പ്രിയപ്പെട്ടവരെ അറിയാഞ്ഞിട്ടും ഈ നമസ്കാരത്തെ ആരെങ്കിലും മനഃപൂർവ്വം ഉപേക്ഷിച്ചാൽ അള്ളാഹു അവന് കൊടുക്കുന്ന ശിക്ഷ എന്താ? അള്ളാന്റെ റസൂല് പറയുകയാണ്, ഫഖദ് ബരിഅത് മിൻഹു ദിമ്മത്തല്ലാഹി വറസൂലിഹി. ആ മനുഷ്യനെ ഉണ്ടല്ലോ, ആ മനുഷ്യനെ അള്ളാഹും അള്ളാന്റെ റസൂലും കൈവിടുന്നതാണ്. പിന്നെ അള്ളാന്റെ കാരുണ്യം അവനില്ല, അള്ളാന്റെ സഹായം അവനില്ല. നാളെ മനുഷ്യര് കൊതിക്കുന്ന മുത്തായ തങ്ങളുടെ ശഫാത്ത് പോലും അവനില്ല. പടച്ച റബ്ബ് ബരിയാണ്, ഒഴിവായവനാ. മുത്തായ തങ്ങൾ ഒഴിവാക്കിയവനാണ്. ആ നമസ്കാരം മനഃപൂർവ്വം ഉപേക്ഷിച്ച വ്യക്തിക്ക് അള്ളാന്റെ സഹായം ഉണ്ടാകില്ല. പ്രിയമുള്ളവരെ, മുത്തായ തങ്ങളുടെ സഹായം ഉണ്ടാകില്ല. അള്ളാഹും അള്ളാന്റെ റസൂലും അങ്ങനെ കൈവിട്ട് കളയും. ബരിയൻ, അവൻ ഒഴിവായവനാണ്, അവന്റെ ഇഷ്ടമാണ്, കിട്ടിയേ കിട്ടി. മുനാഫിക്ക് കഴിഞ്ഞ ആഴ്ച പറഞ്ഞതുപോലെ ഇല്ലേ, നമുക്കും ഭക്ഷണം തരുന്നു, ജാമിദാക്കും ഭക്ഷണം കൊടുക്കുന്നെന്ന് പറഞ്ഞതുപോലെ അവൻ അള്ളാഹു തആല ചിലപ്പോ ഭക്ഷണം കൊടുക്കുന്നുണ്ട്, ചിലപ്പോ കച്ചവടത്തിലൊക്കെ ബർക്കത്ത് ചെയ്യുന്നുണ്ടാകാം. അള്ളാഹിന്റെ സഹായമല്ല അത്. മുനാഫിക്കിനും കപടനും മുശിരിക്കിനും ഒക്കെ അള്ളാഹ് കൊടുക്കുന്നു. അതേ രീതിയിൽ നമുക്കും കിട്ടുന്നു. അള്ളാഹും അള്ളാന്റെ റസൂലിന്റെ കൈ അങ്ങനെ ഒഴിഞ്ഞ് നമ്മളെ കഴിയുമെന്ന് മുത്തായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയാണ്. എന്റെ പ്രിയപ്പെട്ടവരെ, ഗൗരവമുള്ളൊരു കാര്യമാണ്, ഗൗരവമുള്ളൊരു കാര്യമാണ്. നമ്മൾ തുടങ്ങാൻ എന്താ നമുക്കൊരു പ്രശ്നം? നമസ്കരിക്കാൻ എന്താണ് ഒരു പ്രശ്നം നമുക്ക്? അള്ളാഹു ഒരു 5 മിനിറ്റ് അള്ളാഹിന്റെ പള്ളിക്ക് കൊടുക്കാതെ നമ്മൾ മുസ്ലിമാന്ന് പറയുന്ന നമുക്ക് ഐഡന്റിറ്റി എവിടെയാ? മുസ്ലിമാന്ന് പറയാനുള്ള അവകാശം നമുക്ക് എവിടെയാ? ഞാൻ ചോദിക്കുക, എവിടെയാ അവകാശം മുസ്ലിമാന്ന് പറയാൻ? ഇല്ലേ? എന്തെങ്കിലും തർക്കം ഉണ്ടാകുമ്പോ, അല്ലെങ്കിൽ ഒരു കലാപ കലുഷിതമായ ഒരു അന്തരീക്ഷം സൃഷ്ടിച്ചെടുക്കുമ്പോ, ഒരു വർഗീയ കലാപം എടുക്കുമ്പോ അല്ലാഹു അക്ബർ എന്ന് തക്ബീർ വിളിക്കാനൊക്കെ അറിയാം. എന്താ ഈ തക്ബീറിന്റെ അർത്ഥം? എന്താ ഈ തക്ബീറിന്റെ അർത്ഥം? ആ തക്ബീർ വിളിക്കാനുള്ള യോഗ്യത എനിക്കുണ്ടോ? നമ്മൾ ചിന്തിക്കണം. മുസ്ലിമാണെന്ന് പേര് പറഞ്ഞത് എന്തേ ഇന്ന് നോർത്ത് ഇന്ത്യയിലൊക്കെ ഒരുപാട് കൂട്ട കൊലപാതകങ്ങളും നാടുകടത്തലും പള്ളി പൊളിക്കലുകളും എന്തേ നടന്നുകൊണ്ടിരിക്കണേ? എന്തേ നടന്നുകൊണ്ടിരിക്കണേ എന്റെ പ്രിയപ്പെട്ടവരെ? അള്ളാന്റെ റസൂല് പറയുന്നുണ്ട്, അള്ളാന്റെ റസൂല് പറയുന്നുണ്ട്, മരണമെന്നുള്ളതുള്ളതാണോ? മരണമെന്നുള്ളതുള്ളതല്ലേ സഹോദര? ആ മരിക്കാനായി കിടക്കുന്നത് ചിലപ്പോ ആക്സിഡന്റ് പറ്റിയാകാം, ചിലപ്പോ വെള്ളത്തിൽ മുങ്ങിയാകാം, ചിലപ്പോ ഒരു പൊട്ടലിലാകാം, ചിലപ്പോ അറ്റാക്ക് വന്നിട്ടുള്ള മരണമാകാം, ചിലപ്പോ ഏതെങ്കിലും നിലയിലുള്ള മരണങ്ങൾ ഉണ്ടാകാം. ഏത് മരണമായാലും മരിക്കുന്ന വേളയിൽ അത് പെട്ടെന്ന് വണ്ടിയിടിച്ചുള്ള മരണമാണെങ്കിലും മരിക്കുന്ന സമയത്ത് മനുഷ്യന് തോന്നുന്നൊരു കാര്യമുണ്ട്. അള്ളാന്റെ റസൂല് പറഞ്ഞതാണ്, അവന് വല്ലാത്ത ദാഹമായിരിക്കും, വല്ലാത്ത ദാഹമായിരിക്കും. ദാഹം മൗത്തത് കൂട്ടിടും, ഇബ്ലീസ് കൂസിനെ കാട്ടിടും. ഇബ്ലീസ് കൂജയുമായി വരുന്നൊരു സമയമുണ്ട്. അത് ഏതെങ്കിലും സൈനൈഡ് കഴിച്ചിട്ടുള്ള സെക്കൻഡുകൾ കൈവരിക്കുന്ന മരണമാണെങ്കിലും അതവൻ അനുഭവിക്കാതെ പോകാൻ കഴിയില്ല. ആ ദാഹിച്ചേ മനുഷ്യൻ മരിക്കോ? അള്ളാഹുവേ, അള്ളാഹു, എത്ര വെള്ളം കുടിച്ചാലും മരിക്കാൻ കിടക്കുന്ന മയ്യത്ത് ആ വ്യക്തിക്ക് മതിയാകില്ല.
മരിക്കാൻ കിടക്കുന്ന വ്യക്തിക്ക് എത്ര വെള്ളം കൊടുത്താലും മതിയാകില്ല. അല്ലാഹുവേ, വെള്ളം ഒഴിച്ചു കൊടുത്താ പക്ഷെ കുടിക്കാൻ കഴിയില്ല, കുടിക്കാൻ കഴിയില്ല. അള്ളാന്റെ തൗഫീക്ക് വേണം. കഴിഞ്ഞ ദിവസം പറഞ്ഞതുപോലെ ലക്ഷങ്ങള് എഴുപതിനായിരങ്ങള് മാറി മാറി വീട്ടിലിരുന്ന് തസ്ബീഹ് കൊണ്ട് ചെല്ലുന്ന, ദിക്ർ ചെല്ലുന്ന വ്യക്തിക്കാണെങ്കിലും കലിമ ചൊല്ലാൻ കഴിയണോ? കലിമ ചൊല്ലാൻ കഴിയണം. അള്ളാന്റെ തൗഫീക്ക് വേണം. എന്റെ പ്രിയപ്പെട്ടവരെ, ആ വെള്ളം കുടിക്കാൻ അള്ളാന്റെ തൗഫീക്ക് വേണം. അള്ളാന്റെ റസൂല് പറയുകയാണ്, പടച്ചറബിന്റെ നമസ്കാരങ്ങൾ ദീനിന്റെ തൂണായ, ദീനിന്റെ ഐഡന്റിറ്റിയായ ആ നമസ്കാരത്തെ ആരെങ്കിലും ഉപേക്ഷിച്ചുകൊണ്ട് ജീവിക്കുന്നുണ്ടെങ്കിൽ, ജീവിതം തള്ളി നീക്കുന്നുണ്ടെങ്കിൽ, മരിക്കുന്ന സമയത്ത് ഒരിറക്ക് വെള്ളം കുടിച്ച് മരിക്കാൻ അവനിക്ക് കഴിയില്ല. ഭാര്യമാര്, ഉമ്മമാര്, കുടുംബക്കാര് വന്നിട്ട് അവന്റെ വായിലേക്ക് സ്പൂണിട്ടുകൊണ്ട് എത്ര വെള്ളം കൊടുത്താലും എത്ര ഇറങ്ങിപ്പോയാലും അതുകൊണ്ട് അവന്റെ ദാഹം തീരില്ലെന്ന് ലോകത്തിന്റെ നേതാവ്, ആധുനിക കാലഘട്ടത്തിന്റെ നാഡീ സ്പന്ദനങ്ങൾ തൊട്ടറിഞ്ഞ മുത്തേ മുഹമ്മദ് മുസ്തഫ ഞങ്ങൾ പറയാം. വെള്ളം കുടിച്ച് മരിക്കാൻ പറ്റില്ല, അത് കാത്തിരക്ഷിക്കുമാറാകട്ടെ. ദാഹിച്ച് മരിക്കാന്ന് പറഞ്ഞൊന്ന് ചിന്തിച്ചു നോക്കിയേ, ഇല്ലേ? നമ്മൾ ദുആ ചെയ്യാറില്ല, പടച്ചോനെ വെള്ളം കുടിച്ച് മരിക്കാൻ ഭാഗ്യം കിട്ടണെന്നൊക്കെ. എന്തിയത് വല്ലാത്ത ഇബ്ലീസ് കൂജയുമായിട്ട് വന്നിട്ട് മുനാഫിക്ക് മുശ്രിക്ക് കാഫിറായി പോണ ഒരു സമയം. ദാഹത്തിങ്ങനെ വെമ്പിച്ച് നിൽക്കുമ്പോൾ ഇബ്ലീസ് കൂജയുമായിട്ട് തന്നെ മേടിച്ച് കുടിച്ചു പോകുവേ. അല്ലാഹു അല്ലാഹ് കാത്തിരക്ഷിക്കുമാറാകട്ടെ. മാത്രമല്ല, പുതുവർഷം കടന്നവരാണ്, ജീവിതത്തിൽ മാറ്റം വരുത്തണേ, ഹൃദയത്തെ സംസ്കരിക്കണേ, സംസ്കരിക്കണേ. അള്ളാഹിന്റെ ഖുർആൻ പറയുന്ന യൗമ യൻഫഖു ഫിസ്സൂരി ഫതഅതൂന അഫ്വാജാ. നാളെ പടച്ച റബ്ബിന്റെ കോടതിയിലേക്ക് മനുഷ്യരെല്ലാം കടന്നു വരുമ്പോ, എല്ലാവരും കടന്നു വരുമ്പോ അള്ളാഹുവെ ഒരുപാട് സന്തോഷത്തോടെ സൂറെന്ന കാഹളത്തിൽ രണ്ടാം വട്ടം ഊതുമ്പോ ജനങ്ങളെല്ലാം കടന്നു വന്നിട്ട് മുത്തായ തങ്ങളെ കാണുകയാണ്. അള്ളാന്റെ റസൂലിന്റെ ഹൗദിന്റെ ചാരത്തേക്ക് ചെല്ലുകയാണ്. അള്ളാന്റെ റസൂലിന്റെ കൂടെ അണിനിരന്ന് പതാക പിടിച്ചുകൊണ്ട് നിൽക്കുന്ന നാല് നേതാക്കന്മാരെ കാണുകയാണ്. അമ്പിയാക്കന്മാർക്ക് മുസാഫത്ത് ചെയ്യുകയാണ്, ഔലിയാക്കന്മാരെ സന്ദർശിക്കുകയാണ്. അള്ളാഹുവേ, ആ സമയത്ത് മുത്തായ തങ്ങളെ കാണാതെ ഹൗദിന്റെ ചാരത്തേക്ക് അടുക്കാൻ കഴിയാതെ, അമ്പിയാക്കന്മാരുടെ അടുക്കലേക്ക് കഴിയാതെ, എല്ലാ മാലാഖമാര് ആട്ടിയോടിക്കുന്ന, മുഴുവൻ ജനങ്ങളും ആക്ഷേപത്തോടെ പരിഹാസത്തോടെ നോക്കുന്ന ഒരു മനുഷ്യനുണ്ട് എന്റെ പ്രിയപ്പെട്ടവർ. ആധാര അല്ലാഹുവിന്റെ റസൂൽ വന്ന് ഫീ സൂറത്തിൽ ഖനാസീർ, നാളെ കടന്നു വരുമ്പോ തലഭാഗം പന്നിയുടെ തലമായി വരുന്നവനാ. തലയിൽ പന്നിയുടെ തലയാണ്, ഉടല് മനുഷ്യന്റെ അവന്റെ തന്നെയാ, തലഭാഗം പന്നിയുടെ തലയാണ്. കാരണം എന്താ? അവൻ അള്ളാന്റെ പള്ളിയിൽ നിന്ന് ബാങ്ക് കേൾക്കുമ്പോ തൊപ്പി വെച്ചുകൊണ്ട് ആരെങ്കിലൊക്കെ പോകുമ്പോഴും അള്ളാഹുവേ, ഒരു നാണമില്ലാതെ, ലജ്ജയില്ലാതെ, പുച്ഛമില്ലാതെ അഹങ്കാരത്തോടെ ഇരിക്കുന്ന മനുഷ്യനാണ് അവൻ. നാളെ പന്നിയുടെ തലയാണെന്ന് ലോകത്തിന്റെ നേതാവ് മുഹമ്മദ് മുസ്തഫ അലൈഹി വസല്ലമ തങ്ങൾ പറയാ. ചിന്തിച്ചു നോക്കണേ, എത്രത്തോളം ഗൗരവമുള്ള കാര്യമാണ്. നേരത്തെ പറഞ്ഞതുപോലെ എന്റെ പ്രിയപ്പെട്ടവരെ, നോർത്ത് ഇന്ത്യയിലൊക്കെ മനുഷ്യന്മാർ പേര് മാത്രമേ ഉള്ളൂ. ഇവിടം മുതൽ ഇവിടം വരെ നീളമുള്ള പേരാ. കെലിമ ചോദിച്ചവർക്കറിയില്ല, ഫാത്തിഹ ഓതാൻ അറിയില്ല, ബിസ്മി ഓതാൻ അറിയില്ല. ലക്ഷങ്ങളാണ് ഇന്ന് കേരളത്തിൽ ജോലി ചെയ്യുന്നത്. പള്ളികളിൽ എത്ര പേരുണ്ടാകാം, പള്ളിയിൽ വരുന്നവരുണ്ടാകാം, അവർക്കറിയില്ല, അവർക്കറിയില്ല. എന്തേ എന്റെ പ്രിയപ്പെട്ടവരെ, ബാബർ ചക്രവർത്തി പണിത ബാബരി മസ്ജിദ് തകർക്കപ്പെട്ടത്? ഇതേപോലെ പള്ളിയിൽ നിസ്കരിച്ചു കൊണ്ടിരുന്ന പള്ളിയിലാണോ അവർ കയറിയത്? ഇതേപോലെ ആളുകൾ തടിച്ചുകൂടിയുന്ന പള്ളിയുടെ മുകളിൽ കയറി നിന്ന് മിനാരത്തിന്റെ കുമ്പാരത്തിൽ കയറി നിന്നിട്ടാണോ ഓങ്കാര ശബ്ദം മുഴക്കിയിട്ട് നൃത്തമാടിയത്? ഒരിക്കലുമല്ല. ബാബർ ചക്രവർത്തി പണിത പള്ളിയില് 400 പതിറ്റാണ്ടുകൾ സുജൂദ് ചെയ്തിട്ടുണ്ടെങ്കിൽ പള്ളിയിൽ പ്രവേശനമില്ലാതെ പള്ളി വെറുതെ കിടക്കുന്ന സമയങ്ങളായിരുന്നു ബാബരി. പള്ളിയിൽ വെറുതെ കിടക്കായിരുന്നു ആ സമയത്തൊക്കെ. അതുകൊണ്ടാണ് അത് പൊളിക്കപ്പെടാൻ അവർക്ക് അവരുടെ തന്ത്രം മെനിയാനും കയറിക്കൂടാനൊക്കെ കഴിഞ്ഞത്. അല്ലെങ്കിൽ അള്ളാന്റെ സഹായം അവിടെ ഉണ്ടായേനെ, അള്ളാന്റെ സഹായം ഉണ്ടായേനെ. പള്ളി വെറുതെ കിടക്കുന്ന ഒരവസ്ഥ. എന്റെ പ്രിയപ്പെട്ടവരെ, ഇന്ന് നമുക്ക് നമസ്കാരം അള്ളാന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞല്ലോ, അൽഅഹദുല്ലദീ ബൈനനാ വബൈനകുമുസ് സലാത്ത്. ഒരു മുശ്രിക്കും ഒരു കാഫിറും ഒരു വിഗ്രഹാരാധകനും ഒരു മുസ്ലിമും തമ്മിൽ എന്തെങ്കിലും വ്യത്യാസമുണ്ടോ? ആ വ്യത്യാസമുണ്ടെങ്കിൽ അത് നമസ്കാരത്തിനാണ്, നമസ്കാരത്തിനാണ്. നമസ്കാരം ഉണ്ടെങ്കിൽ അവനെ ഇന്ത്യ മുസ്ലിം എന്ന ഐഡന്റിറ്റിയിൽ അറിയപ്പെടാൻ പറ്റൂ. മുസ്ലിം എന്ന ഐഡന്റിറ്റി അവൻ അറിയപ്പെടണമെങ്കിൽ നമസ്കാരം വേണം. അമിത്ഷായോ അല്ലെങ്കിൽ ബഹുമാന്യനായ പ്രധാനമന്ത്രിയോ ഇന്ന് മുസ്ലിമീങ്ങൾക്ക് നേരെ താണ്ഡവ നൃത്തമാടുമ്പോ അവർക്കെതിരെ ശബ്ദിക്കാൻ, ഇവന്താ മുസ്ലിമീങ്ങൾക്കെതിരെ ക്രൂരതകൾ ചെയ്യാണല്ലോ എന്ന് ചോദിക്കാൻ എന്ത് അർഹതയാ ഉള്ള? എന്തർഹതയാ ഉള്ള? ഏതെങ്കിലും ഒരു മനുഷ്യനെ ഒരു പള്ളി ആക്രമിക്കാൻ വന്നാൽ, അല്ലെങ്കിൽ പള്ളി എന്റെയാണെന്ന് പറയുമ്പോ ആ മനുഷ്യനെതിരെ ചോദ്യം ചെയ്യാൻ അവൻ തിരിച്ചു ചോദിച്ചാൽ നിനക്കെന്തിനാടാ, നിങ്ങൾക്കെന്തിനാടാ പള്ളി എന്നവൻ തിരിച്ചു ചോദിച്ചാൽ എന്ത് മറുപടി പറയും? ഇല്ലേ? മുസ്ലിം എന്ന ലേബൽ ഐഡന്റിറ്റിയാണ്, സർട്ടിഫിക്കറ്റ് ആണ് നമസ്കാരം. ഈ നമസ്കാരം ഇല്ലാത്തവനൊക്കെ ചെന്നിട്ട് എങ്ങടെയാടാ പള്ളി എന്ന് പറ, എന്ത് യോഗ്യതയാ ഉള്ളതെന്ന് ഞാനൊന്ന് വ്യക്തിപരമായിട്ട് ചോദിക്കുക എന്റെ പ്രിയപ്പെട്ടവരെ. തകർന്നു പോകില്ല ചോദ്യത്തിന്റെ മുന്നിൽ, തകർന്നു പോകൽ. ഇന്നൊരു പള്ളി കേരളത്തിൽ പൊളിക്കപ്പെട്ടാൽ ആ പള്ളി നമസ്കാരമില്ലാത്തവൻ ചെന്നിട്ട് എന്തിനാടാ പള്ളി പൊളിച്ചെന്ന് ചോദിക്കുമ്പോ ആ പൊളിച്ചവൻ തിരിച്ചു ചോദിക്കാൻ, നിനക്കെന്തിനാടാ പള്ളി? എന്തിനാന്ന് ചോദിച്ചത്? എന്തിനാന്നൊരു പെരുന്നാൾ നിസ്കരിക്കാനോ, അല്ലെങ്കിൽ വല്ലപ്പോഴും റബീഉൽ അവ്വലിന് കയറി ചെല്ലാനോ, അല്ലെങ്കിൽ പള്ളിയുടെ മുറ്റത്തുണ്ടായി മയ്യത്തെടുത്ത് വെക്കാനോ, എന്തിനാ പള്ളി എന്ന് ചോദിച്ച് തകർന്നു പോകൂല എന്റെ പ്രിയപ്പെട്ട സഹോദര. അതുകൊണ്ട് മുസ്ലിം എന്ന് അറിയപ്പെടണമെങ്കിൽ, മുസ്ലിം എന്ന ഐഡന്റിറ്റി കിട്ടണമെങ്കിൽ അവന് നമസ്കാരം വേണം, അല്ലാതൊരു രക്ഷയില്ല. നമസ്കാരമില്ലാത്തവനും കാഫിറും ഈ കാണിക്കുന്ന ഇന്നിപ്പോ സംഹാരതാണ്ഡവം ആടിക്കൊണ്ടിരിക്കുന്നവനും ഒരു വ്യത്യാസമില്ല കേട്ടോ. അവനൊന്നും കുറ്റം പറഞ്ഞ ഒരു കാര്യമില്ല. ഇനിയിപ്പോ നിങ്ങൾ ഞാൻ ഈ പറഞ്ഞതിന്റെ പേരിൽ എന്തെങ്കിലും വിചാരിച്ചു എന്നാലും എനിക്ക് വിഷയമല്ല. നിസ്കാരമില്ലാത്തവനും ആ കാണിച്ചു കൂട്ടുന്നവരും തമ്മിലൊരു വ്യത്യാസമില്ല.
ഇപ്പൊ നാട്ടിലിപ്പോ ചർച്ച ജാമിതയുടെ ചർച്ചയാ. എന്താ ചർച്ച? എന്ത് യോഗ്യത നമുക്കുള്ള? എന്ത് യോഗ്യതയുള്ള ജാമിതയെ കുറിച്ച് ചർച്ച ചെയ്യാൻ നമുക്ക് എന്ത് യോഗ്യതയുണ്ട് എന്റെ പ്രിയപ്പെട്ടവരെ? ഇല്ലേ? അവള് ചിരിച്ചു ചോദിക്കാ, നീ നിസ്കരിക്കാറുണ്ടോടാ എന്ന് ജാമിത തിരിച്ചു ചോദിച്ചാ, അള്ള കഞ്ചാവാന്ന് പറഞ്ഞ ജാമിത ചോദിക്കാ, നീ നിസ്കരിക്കാറുണ്ടോടാ എന്നെ കുറ്റം പറയാന്ന് ചോദിച്ചാ, ഇല്ല ഞാൻ പെരുന്നാൾ നിസ്കരിച്ചാന്ന് പറയോ? ഒരു യോഗ്യത നിങ്ങളില്ല. ചിലപ്പോ അവക്ക് പിന്നെയും ഇച്ചിരി കൂടുതൽ കിട്ടുമായിരിക്കാം. അള്ളാഹുവെ തകർന്നു പോകും. അതുകൊണ്ട് പുതുവർഷമാണ്. ഇപ്പൊ നമസ്കരിക്കുന്നവരിലുണ്ട് കേട്ടോ. എല്ലാ കറക്റ്റ് സമയത്ത് ഓടി ഒന്ന് പള്ളിയിൽ വരുന്നവരൊക്കെ സ്വർഗത്തിലാന്നൊന്നുമില്ല. അള്ളാന്റെ റസൂല് പറഞ്ഞിട്ടുണ്ട്, നമസ്കരിക്കുന്നവരിലാണ് ഏറ്റവും വലിയ മുനാഫിക് കപടന്മാരെന്ന് റസൂലുള്ളാഹി. അതെങ്ങനെയാ ഇല്ലേ? അള്ളാന്റെ റസൂലിന്റെ കൂടെ ഒന്നാമത്തെ സഫിൽ നിന്ന് നിസ്കരിച്ചുകൊണ്ടിരുന്ന അള്ളാന്റെ റസൂലിന്റെ പള്ളിയിലെ മാടപ്രാവ് എന്നറിയപ്പെട്ട ശാന്ത സ്വഭാവക്കാരനായ ഒരു സഹാബി ഉണ്ടായിരുന്നു, സാലബ. ചത്തുപോയി, ചത്തുപോയി, കാഫിറായിട്ട് ചത്തുപോയി. അള്ളാന്റെ അർശിൽ എഴുതിയിരുന്ന ഭൂമിയിൽ നിന്ന് വായിക്കാൻ കഴിവുണ്ടായിരുന്നു. 5 വക്കത്ത് നമസ്കാരമുള്ള ബൽഗം എന്ന് പറയുന്ന പണ്ഡിതൻ, അള്ളാന്റെ അർശിന്റെ കാലിൽ എന്ത് എഴുതി വെച്ചാലും ഭൂമിയിൽ നിന്ന് വായിക്കാൻ കഴിവുള്ളവൻ ചത്തുപോയി കാഫിറായിട്ട്. ഇതിനൊക്കെ പറയുന്നുണ്ട് നമസ്കരിക്കണം, അത് ഹൃദയം ശുദ്ധീകരിക്കാനാണ്. ഹൃദയം സംസ്കരിക്കാതെ, ഹൃദയം ശുദ്ധിയാകാതെ നമസ്കരിച്ചുകൊണ്ട് എന്ത് കാര്യം ചെയ്തുകൊണ്ട്, നമസ്കരിച്ചുകൊണ്ട് എന്ത് കാര്യം ചെയ്തുകൊണ്ട്, നമസ്കരിച്ചുകൊണ്ട്.